ഇതിപ്പോൾ കൂന്തൽ റോസ്റ്റാണ്, അതായത് കണവാന്ന് പറയില്ലേ, അതിൻ്റെ റോസ്റ്റ് ആക്കിയിട്ടുള്ളത്. ഇതിപ്പോൾ ദേ നങ്ക് വറുത്തതുണ്ട്, അയല, പിന്നെ പീര വറ്റിച്ചത്, കൊഴുവ. ഇത് കിളിമീനല്ലേ? ആ, കിളിമീനുണ്ട്, കൊഴുവ വറുത്തതുണ്ട്, കൂന്തൽ റോസ്റ്റ് ഉണ്ട്, ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതാ നമുക്കുള്ള സ്പെഷ്യൽ തന്നെ. എനിക്ക് നങ്ക് മതി. നങ്ക് എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണ്, എപ്പോഴും കിട്ടൂലല്ലോ. നമ്മൾ ഇവിടെ നങ്ക് എന്നാണ് പറയുക. ഇതിൻ്റെ ഉണക്കമീനും കിട്ടും കേട്ടോ. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ മിക്കവാറും ഉണക്കമീൻ കിട്ടണ നങ്കായിരുന്നു. പക്ഷേ കോഴിക്കോട് അങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ ഇതിനെ മാന്തൽ എന്നാണ് പറയുക, മാന്തൽ. വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല, നിങ്ങൾ പറയൂ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ എറണാകുളത്താണ്. ഇത് എറണാകുളം സൗത്തിൽ Reenas kitchen. അറുപത് രൂപയ്ക്ക് നല്ല ഊണ് കിട്ടുന്ന ഒരു സ്ഥലം. വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ മീനിൻ്റെ കുറേ വെറൈറ്റി, അതായത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് ഐറ്റമൊക്കെ മീനിൻ്റെ വരും, ഫ്രൈ ആയിട്ടും കറിയായിട്ടും പീരയായിട്ടും ഒക്കെ. അപ്പം അത് നമുക്ക് ആവശ്യാനുസരണം നമ്മുടെ ഇഷ്ടത്തിന് സെലക്ട് ചെയ്യാം. ഇത്രയും ഓപ്ഷൻസ് ഉണ്ടെന്ന് പറയാം. അതല്ലാതെ നോർമൽ ഒരു ഊണിനാണെങ്കിൽ അറുപത് രൂപ. ശരിക്കും പറഞ്ഞാൽ എറണാകുളം സിറ്റിക്കകത്തൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നത് പോലെയുള്ള ഭക്ഷണം അറുപത് രൂപയ്ക്ക് കിട്ടാന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ് അല്ലേ? മാത്രമല്ല ഇവരിവിടെ ഫാമിലിയാണ്, അതായത് ഇവിടുത്തെ അമ്മച്ചിയും അപ്പച്ചനും മക്കളും അവരെ സഹോദരങ്ങളും എല്ലാവരും കൂടെ ചേർന്ന ഒരു കുടുംബം ഒരുമിച്ച് നടത്തുന്ന ഒരു സംരംഭമാണ്. അപ്പൊ ഇവിടുത്തെ ചെറിയ വിശേഷങ്ങളാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. അപ്പച്ചനാണ് ബിരിയാണിയുടെ ആള് അല്ലേ? ബിരിയാണി സ്ഥിരമായിട്ട് വെക്കുന്നത്. ആന്റി എത്ര കാലമായിട്ട് ക്യാൻറ്റീൻ നടത്തുന്നുണ്ട്?
ഞാൻ പത്തൊമ്പത് വർഷമായി.
ഏ എവിടെയെല്ലാം നടത്തി?
നാല് കൊല്ലം കലൂർ സ്റ്റേഡിയത്തിൽ, പന്ത്രണ്ട് വർഷം ജി സി ഡി എൽ, രണ്ട് വർഷവും രണ്ട് മാസവും ഇവിടെ B S N L Bhavan.
ഏ ഏ B S N L. അപ്പൊ നമ്മള് സ്വന്തമായിട്ട് അല്ലേ?
ഇപ്പം ഇവിടെ ഇപ്പം സ്വന്തമായിട്ട്
ആ ആ എന്തൊക്കെയാ സ്പെഷ്യൽ കൊടുക്കണേ?
സ്പെഷ്യൽ കൊടുക്കണത് കക്ക ഉണ്ടാവും, കൊഴുവ, കൊഴുവത്തോരൻ, പിന്നെ അയില, ചാള, കക്ക, കൂന്തലി, ചെമ്മീൻ, പിലോപ്പി, മീൻകറികൾ മിക്ക തന്നെ, കേരക്കറി, അയിലക്കറി, ചാളക്കറി, പിലോപ്പി, പിന്നെ ഇത് ഓലക്കൊടിയൻ, മീൻകറികളെല്ലാം തന്നെ.
ആ ഉം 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 ഉം. ഒരുപാട് സ്പെഷ്യല്.
ആ സ്പെഷ്യലുകൾ.
അന്നേരം ഇവിടെ എത്ര രൂപയ്ക്കാ ഊണ് കൊടുക്ക?
ഊണ് കൊടുക്കണം അറുപത് രൂപ.
അറുപത് രൂപയ്ക്ക്. ഈ സ്പെഷ്യലുകളൊക്കെ വേണമെങ്കിൽ അത് വേറെ അല്ലേ?
അത് വേറെ. ആ ഫ്രൈയൊക്കെ ഒരു മിതമായിട്ടുള്ളത് തന്നെയാണ്, അറുപത്.
ഫ്രൈ ഒക്കെ മീനിന്റെ അനുസരിച്ചിട്ട്. ആ ആ ആണല്ലേ?
ഇപ്പോൾ കുറച്ച് നാളുകളായി അത് തന്നെയാണ് അറുപത് രൂപ.
ആ ആ
പിന്നെ വലിയ വ്യത്യാസമുള്ളത് ഈ ചെമ്മീൻ, കൂന്തൽ, എന്നാലും പുറത്തൊക്കെ നല്ല ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി അമ്പത് രൂപയൊക്കെയാണ് പുറത്ത് മേടിക്കുന്നത്.
ആ ആ ആ ആ ആ ആ
നമ്മൾ വെറും നൂറ് രൂപ. ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലും എല്ലാം, ചെമ്മീൻ, ആ കൂന്തൽ, ഇതെല്ലാം നൂറ് രൂപ.
ആ നൂറ് രൂപയ്ക്കാ. ആ
അതിൽ കൂടുതലുള്ള ആ ആ വ്യാഴാഴ്ച ദിവസം ബിരിയാണി
ഒരു ദിവസം മാത്രം ബിരിയാണിയും. ആ ഞങ്ങൾ വന്ന വ്യാഴാഴ്ച ആയതുകൊണ്ട് ബിരിയാണിയും കൂടി ഉണ്ടല്ലോ.
ആ നൂറ്റൻപത് രൂപ.
ഈ ബിരിയാണി എത്ര രൂപയ്ക്കാ? നൂറ്റമ്പത്.
പപ്പടം, മുട്ട, ആ അങ്ങനെ ഇട്ട് ആ അത് കൊടുത്താലും അവർക്ക് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ആ എല്ലാം കൂടി ചേർത്തിട്ട്.
നല്ല നമ്മൾ വേറെ എന്താണ് വേണ്ടാത്ത സാധനങ്ങളൊന്നും നമ്മൾ ചേർക്കണില്ല. അതാണ്.
നിങ്ങൾ ഫാമിലിയാണ് എല്ലാവരും അല്ലേ?
ആ മിക്കൊരു ആ ഫാമിലിയാണ്.
ആ ആ മോള് എല്ലാവരും ഉണ്ട്.
ആങ്ങള, നാത്തൂൻ, ആ മോള്.
ആ
ആ മോനിപ്പില്ല, മോൻ വണ്ടി ഓടിക്കാൻ പോണോണ്ട് മോനില്ല.
ആ ആ ഇതാണ് കേട്ടോ അറുപത് രൂപേൻ്റെ ഊണ്. ഇപ്പോൾ സാലഡ് വരുന്നുണ്ട്, പച്ചടി, പിന്നെ കിഴങ്ങ് ഒരു മസാലക്കറി, അച്ചാറുണ്ട്, പപ്പടമുണ്ട്. ഒഴിക്കാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ സാമ്പാറുണ്ട്, പിന്നെ ദേ നല്ലൊരു പുളിശ്ശേരി.
മീൻചാറും ഉണ്ട് കേട്ടോ അറുപത് രൂപേൻ്റെ ഊണിൻ്റെ കൂടെ. അപ്പോൾ ഇതാ നമുക്കുള്ള സ്പെഷ്യൽ തന്നെ. എനിക്ക് നങ്ക് മതി. നങ്ക് എൻ്റെ ഭയങ്കര ഫേവറേറ്റാണ്, എപ്പോഴും കിട്ടൂലല്ലോ. അപ്പം ഞാൻ ഒരു പീര വറ്റിച്ചതും കൂടെ മേടിച്ചേ. ഞാൻ മോരുകറി ഒഴിച്ചിട്ടാണ് ചോറുണ്ണണേ കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ തന്നെ നല്ല ഇഷ്ടപ്പെട്ടു. ഇവിടത്തെ ഇവിടുത്തെ അമ്മച്ചിയുടെ മോള് റിയ റിയ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് അയച്ചു, ഞങ്ങളിങ്ങനെ ഒരു കട ഊണുകട നടത്തുന്നുണ്ട്, ചേച്ചി വരുമോ? അപ്പം ഞാൻ എപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കുന്ന ആളുകളോട് ചോദിക്കും, വലിയ ഹോട്ടലാണോ അല്ലെങ്കിൽ ഇങ്ങനെ കുറേ വേറെ നാട്ടിൽ നിന്നുള്ള ആളുകളൊക്കെ ജോലി ചെയ്യുന്ന ഹിന്ദി സ്റ്റാഫൊക്കെ ആണോ എന്നൊക്കെ ഞാൻ എല്ലാവരോടും ചോദിക്കും. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇല്ല ചേച്ചി ഞങ്ങൾ കുടുംബക്കാരെല്ലാവരും അങ്ങനെ പറഞ്ഞു. അപ്പോൾ അത് അങ്ങനെയാ വരണേന്ന് പറഞ്ഞു. കുറേ ദിവസമായി പറഞ്ഞിട്ട് എറണാകുളം വരുമ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് വന്നു. ശരിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മൾ ഒരു ഇതൊരു വീടാണ്, വീട് റെന്റിന് എടുത്തിരിക്കുക. അപ്പോൾ വീടിൻ്റെ ഇങ്ങനെ ഓരോരോ ബെഡ്റൂമുകളിലൊക്കെയാണ് ചോറ് വിളമ്പുക. അവിടെ തന്നെ കിച്ചൺ അത്. അപ്പോൾ ശരിക്കും അവരെ വീട്ടിൽ നമ്മൾ ഈ ഒരു വലിയ ആഘോഷമൊക്കെ വീട്ടിൽ വരുമ്പോൾ എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ നമ്മളെ ബന്ധുക്കൾ എല്ലാവരും കൂടി അടുക്കളയിൽ പണിയില്ലേ, അതുമാതിരിയാണ് അവിടെ ആൻറ്റിമാരും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് പണിയുന്നത്. എൻ്റെ ഓപ്ഷൻ തെറ്റിയില്ല. ഞാൻ പറഞ്ഞില്ല, ആ മോരുകറി കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സൂപ്പർ, നല്ല നല്ല കൊഴുപ്പുള്ള നല്ല കുറുകിയ മോരുകറി, ഭയങ്കര ടേസ്റ്റുള്ള ഒരു മീനാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇപ്പോൾ തിരുവനന്തപുരത്ത് അങ്ങനെ കിട്ടലില്ല. ഇപ്പം കഴിഞ്ഞ രണ്ട് പ്രാവശ്യം മാർക്കറ്റിൽ പോയപ്പോൾ ഇത് കണ്ടു. ഇതിപ്പോൾ ചെറുതാണ്, വലിയത് ഇങ്ങനെ ഇതിൻ്റെ തൊലി ഇങ്ങനെ ഇളക്കിയിട്ടാണ് ഇത് കറി വെക്കുക, വറക്കുക. കറി വെച്ചാൽ കൊള്ളുമെന്തോ, നമ്മളെപ്പോഴും വറക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് കിട്ടിയായിരുന്നു. എപ്പോഴും കിട്ടുന്നൊരു സംഗതിയല്ല. ഭയങ്കര ഇഷ്ടമാണ് എനിക്കിത്. പ്രത്യേകിച്ച് ഇതിനങ്ങനെ ഒരുപാട് വേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. മീൻ മേടിച്ച് കഴിഞ്ഞാൽ തല പോവുക വാല് പോവുക അങ്ങനെ അധികം ഇല്ല. തൊലി എടുത്ത് കളഞ്ഞാൽ തലയും കൂടെ കളഞ്ഞാൽ വലിയ ക്ലീൻ ചെയ്യാനും പണിയില്ല. സൂപ്പറാ. ഉം അവൻ കഴിക്കും എടുത്തു കഴിഞ്ഞിട്ട്. അടിപൊളി. ഉം പച്ചടി, പിന്നെ അത് ഇങ്ങനെ വെള്ളരിക്കൊക്കെ അരിഞ്ഞ സാലഡ് ഉണ്ട്. നമ്മളെ പീര വറ്റിച്ചതേ കൊഴുവ. ഞാൻ എനിക്കിഷ്ടമുള്ള മീനുകൾ ഇതൊക്കെ ആയതുകൊണ്ട് മേടിച്ചതാണ് കേട്ടോ. ചെമ്മീനും കണവയൊക്കെ ഉണ്ട് എനിക്ക്, പക്ഷെ അതൊന്നും അത്ര ഇഷ്ടമുള്ള ആളല്ല. അടിപൊളി. നമ്മളൊക്കെ വെക്കുന്ന അതേ മസാലയാണ് കേട്ടോ. ഞങ്ങൾ വീട്ടിൽ വെക്കും ഇതുപോലെ തന്നെയാണ്. സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ടാണ് കേട്ടോ, നടക്കാനുള്ള ദൂരേ ഉള്ളൂ ഇങ്ങടേക്ക്. അപ്പോൾ പിന്നെ Kannanthodathu lane എന്നാണ് ഇത് പറയുക. ഈ വീട് ഉമാമന്ദിരം. Location ഗൂഗിൾ മാപ്പിലുണ്ട്, നമ്മളല്ലാതെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. എറണാകുളം ടൗണിലേക്കൊക്കെ വരുമ്പോഴേ നല്ല വീട്ടിലുണ്ടാക്കിയ മാതിരിയുള്ള നാടൻ ഭക്ഷണം കിട്ടുന്ന സ്ഥലമാണ് അന്വേഷിക്കണമെങ്കിൽ മേടിച്ചോ. ആ ബിരിയാണി ഉണ്ട് കേട്ടോ. ബിരിയാണി ഞാൻ കഴിച്ച് നോക്കിയിട്ടില്ല, നല്ല മണമൊക്കെ വരുന്നുണ്ട് അവിടെ വരുമ്പോൾ. അപ്പോൾ ചിക്കൻ ബിരിയാണി നിങ്ങൾക്ക് കിട്ടും. അപ്പം ഇന്നത്തെ രുചിക്കാഴ്ചകൾ അവസാനിപ്പിക്കുക. പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.